Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ഹെയർ ഡ്രയറിന്റെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ തമ്പനയിൽ ഓൾറെഡി കണ്ടു കാണും ഏതൊക്കെ ഹെയർ ഡ്രയർ തമ്മിലുള്ള കമ്പാരിസൺ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഏതൊക്കെ ഹെയർ ഡ്രയർ ആണ് ഞാൻ യൂസ് ചെയ്തതെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാകും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ആരെങ്കിലും നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ പ്ലീസ് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഹെയർ ഡ്രയറിലേക്ക് പോവാം. രണ്ട് ഹെയർ ഡ്രയർ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് വന്നിട്ട് ഹാവൽസിന്റെ ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ഇത് വന്നിട്ട് നോവയുടെ, ഇതൊരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഒരു ഹെയർ ഡ്രയർ ആണ്. ഇതാണ് എന്റെ ഫസ്റ്റ് ഹെയർ ഡ്രയർ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതൊരു അടിപൊളി ഹെയർ ഡ്രയർ ആണ്. നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ ഒരു 480 രൂപ 450 രൂപയ്ക്കൊക്കെ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നമുക്ക് അവൈലബിൾ ആവുന്ന 1200 വാട്ടിന്റെ ഒരു ഹെയർ ഡ്രയർ ആണിത്. ഇതിനകത്ത് കോൾഡും ഉണ്ട്, വാമും ഉണ്ട്. ഇത് കണ്ടോ, ഇത് അത്യാവശ്യം നല്ല രീതിക്ക് നീളമുള്ള ഒരു വയറൊക്കെയാണ്. ചിലതിനൊന്നും അത്ര നീളമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് തിരിക്കാനും എടുക്കാനും ഒക്കെ പറ്റും. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന സമയത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ഇതാവില്ലെങ്കിലും ഇങ്ങനെ ഇരിക്കുമ്പോ ഒക്കെ തിരിക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും എന്താണ് തൂക്കിയിടണം എന്നുണ്ടെങ്കിൽ തൂക്കിയിടാനുള്ള സാധനമൊക്കെ ഉണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും. ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലി ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് ഞാനിത് വാങ്ങിച്ചത്. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി. 2020 ഞാനിത് വാങ്ങിക്കുന്നത്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പൊ പക്ഷേ ഞാൻ ഇതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഇപ്പോഴും വർക്കിംഗ് ആണ്, സ്റ്റിൽ വർക്കിംഗ് ആണ്. ഞാൻ ഇതിന്റെ ഒരു റിവ്യൂ വീഡിയോ ചെയ്ത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇപ്പോഴും വന്ന് ചോദിക്കാറുണ്ട്, ഇത് വർക്ക് ചെയ്യോ ഇപ്പോഴും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോഴും ഇത് വർക്ക് ചെയ്യും, ഇത് നല്ല രീതിക്ക് വർക്ക് ചെയ്യും ഇപ്പോഴും. എന്നിട്ടും ഞാൻ എന്തിനാണ് ഇത് വാങ്ങിച്ചത് എന്നുള്ളതാണ് ഈ വീഡിയോ മെയിൻ ആയിട്ടും. അപ്പൊ ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യും. നമുക്ക് ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ വലിയ സംഭവമൊന്നുമില്ല, മുടിയൊന്ന് ഉണക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഹെയർ ഉണങ്ങാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ ഹെയർ ഉണങ്ങാതിരുന്ന് ഇപ്പൊ നമ്മളൊരു ഈവനിങ് ടൈമിൽ അല്ലെങ്കിൽ നൈറ്റ് ഒക്കെയാണ് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നതെങ്കിൽ തല ഉണങ്ങാണ്ടിരുന്നിട്ട് ഇങ്ങനെ നീരിറങ്ങുക, അങ്ങനെ തലവേദന എടുക്കുക, അങ്ങനെയുള്ള പ്രശ്നമൊക്കെ. അപ്പൊ ഇവിടെ അമ്മയ്ക്കൊക്കെ അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്റെ മുടി പെട്ടെന്ന് ഉണങ്ങും, ഒരു പഞ്ഞി മുടിയാണ് എന്റെ. അതുകൊണ്ട് എനിക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ബട്ട് സ്റ്റിൽ എനിക്കിത് യൂസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇവർക്കും ഇങ്ങനെ മുടി ഉണക്കാനൊക്കെ ഒരാവശ്യമായിട്ട്. അപ്പൊ അമ്മയ്ക്ക് ഇങ്ങനെ സ്ഥിരം തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മുടി ഇങ്ങനെ ഉണക്കി നമ്മൾ അങ്ങനെ തന്നെ ഉണങ്ങാൻ വിടാണ്ട് ഉണക്കാൻ തുടങ്ങിയ പിന്നെ ആ ഒരു വേദനയൊക്കെ മാറിട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് ഈ നോവയുടെ ഹെയർ ഡ്രയർ എന്ന് പറയുന്നത്. 480 രൂപയ്ക്ക് എന്തുവാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഇത് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ഇതിന്റെ റിവ്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ശരിക്കും പറഞ്ഞാൽ മോർ ദാൻ 2 മിനിറ്റ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല ഹോട്ട് ഇട്ടിട്ട്. അതായത് കോൾഡ് നമുക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും, ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 6 മിനിറ്റോ ഒക്കെ യൂസ് ചെയ്യാം, നമുക്കിത് ചൂടൊന്നും ആവത്തില്ല. പക്ഷെ നമ്മൾ ഹോട്ട് ഇടുമ്പോഴത്തേക്കിനും നമ്മൾ മുടിയൊക്കെ ഉണക്കണമെങ്കിൽ, ഇപ്പൊ തല നമ്മൾ ചിലപ്പോൾ കോൾഡ് വെച്ചിട്ടായിരിക്കും ഉണക്കുന്നത്, പക്ഷെ തലമുടി ഉണക്കാൻ നമ്മൾ പൊതുവെ ഹോട്ട് യൂസ് ചെയ്യുമല്ലോ. ഒരു 2 മിനിറ്റ് കൂടുതലാകുമ്പോൾ ഇത് നല്ല രീതിയിൽ ചൂടാവാൻ തുടങ്ങും. ഇതിന്റെ ഒരു ഈ ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ തൊടാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാവും. അപ്പോൾ 4 വർഷം ആയല്ലോ, ഇനി ഇത് ചൂടായി വല്ല അടിച്ചും പോയാലോ എന്ന് വിചാരിച്ച് അടിയിൽ കൂടെ തീ വല്ലതും വന്നാലോ എന്നുള്ള ഒരു പേടി കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വേറൊരു ഹെയർ ഡ്രയർ വാങ്ങിച്ചത്. അപ്പം ആ ഹെയർ ഡ്രയറിനെ കുറിച്ചിട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ ഹെയർ ഡ്രയർ നിങ്ങൾക്കറിയാം, ഹാവൽസിന്റെ അത്യാവശ്യം ഫിലിപ്സ്, ഹാവൽസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും അറിയാവുന്ന ബ്രാൻഡാണ് ഈ പറഞ്ഞിട്ടുള്ള ഹെയർ ഡ്രയർ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഹെയർ സ്ട്രൈറ്റ്നർ, കേളർ ഒക്കെ ഇവരുടെയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ബ്രാൻഡിൽ ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. പിന്നെ ഇതിന്റെ ഒരു ക്യൂട്ട് കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരു പിങ്ക് കളർ. ഇതിങ്ങനെ ഒടിച്ച് വെക്കാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ തന്നെ വെക്കണം. ഇതിനെ തൂക്കിയിടാനൊക്കെ ഉള്ള സെറ്റപ്പ് ഒക്കെ ഇത് കണ്ടോ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല നീളമുണ്ട്, വയറിനൊക്കെ ഒരു പ്രശ്നമൊന്നുമില്ല. എനിക്കിത് വാങ്ങിയ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. 750 രൂപ 800 രൂപ ആ ഒരു റേഞ്ചിലാണ് ഞാനിത് ആമസോണിൽ തന്നെയാണ് വാങ്ങിച്ചത്. ഇതിന്റെയും ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഞാനിത് എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, ഇത് ഞാൻ വാങ്ങിച്ചിട്ട് 4 വർഷമായി, ഇപ്പോഴും ഇതിന് യാതൊരുവിധ കംപ്ലൈന്റും ഇല്ല. ഇത് ഞാൻ വാങ്ങിക്കുന്നത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ അല്ലെങ്കിൽ മെയ് ടൈമിലാണ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് വർക്കിംഗ് അല്ല, വർക്കിംഗ് അല്ല ഇൻ the sense സംഭവം വർക്ക് ചെയ്യും. ഇതിനകത്ത് കോൾഡ് ഇല്ല, വാമും ഹോട്ടും ആണ് ഉള്ളത്. അതായത് ചെറിയ ചൂടും ഭയങ്കര ചൂടുമാണ് ഉള്ളത്. സെയിം തന്നെ വോൾട്ടേജ്, I mean power എല്ലാം ഒന്ന് തന്നെ, 1200 വാട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിന്റെ ആദ്യത്തെ വാം ഓപ്ഷൻ വർക്ക് ചെയ്യുന്നില്ല. ആദ്യത്തെ ഒരു മാസം വർക്ക് ചെയ്തായിരുന്നു. ആദ്യത്തെ ഒരു മാസം വർക്ക് ചെയ്യാണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ റിട്ടേൺ ചെയ്യുമല്ലോ. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യം വന്നില്ല. ആദ്യം അടിപൊളിയായിട്ടൊക്കെ വർക്ക് ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സ്വിച്ച് അടിച്ചു പോയി. പിന്നെ ഞാൻ ഇത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുന്നത്, നോർമലായിട്ട് കോൾഡ് ഓപ്ഷൻ യൂസ് ചെയ്യും. Then ഇത് വെച്ചിട്ട് നമ്മുടെ ഹോട്ട് ഓപ്ഷൻ യൂസ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ സ്വിച്ചിന്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ നമ്മൾ പണ്ട് കളിക്കില്ലേ, നമ്മൾ ഈ സ്വിച്ച് ഇങ്ങനെ അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത രീതിയിൽ നടുക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കളിക്കില്ലോ പണ്ട്. ആ ഒരു രീതിയിൽ എങ്ങനെയോ വെക്കുമ്പോൾ ഏതോ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ഞാൻ കുറെ യൂസ് ചെയ്തു. പക്ഷെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ തല ഓട്ടി ഇതാക്കണം എന്നുണ്ടെങ്കിൽ രണ്ടും എടുക്കണം. അത് ഭയങ്കര ഭയങ്കര ടോർച്ചറാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് കൂടുതൽ നമുക്ക് ഒറ്റയടിക്ക് ഇത് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ് എന്ത് വാങ്ങിച്ചത്, ഇത് വാങ്ങിച്ചത്. പക്ഷെ അത് ഇങ്ങനെയായി. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നല്ല റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ സമയത്തിന്റെ പ്രശ്നമായിരിക്കും തോന്നുന്നു. നമുക്ക് എല്ലാം ഒരു ലക്കാണല്ലോ. അപ്പൊ കിട്ടിയ സാധനം പൊട്ടയായതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. പൊതുവെ ഞാൻ ഈ ഒരു ബ്രാൻഡിനെ കുറിച്ചിട്ട് അങ്ങനെ അലമ്പ് റിവ്യൂസ് ഒന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഇതിന് വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ നമുക്ക് മാറ്റി എടുക്കാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇപ്പൊ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്ന ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങൾ, കെറ്റില്, എനിക്കെപ്പോഴും അബദ്ധം പറ്റുന്ന സാധനങ്ങൾ കെറ്റില് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെയാണ്. കെറ്റിലൊക്കെ ഞാൻ 3-4 തവണ വാങ്ങിച്ചു. അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾക്ക് വാറണ്ടി ഉണ്ട്. പക്ഷെ ഇത് എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും ഒരു ധാരണയില്ല. അപ്പൊ എന്തായാലും ഇതാണ് ഞാൻ പറയാൻ വന്നത്. ഇനി അത് കാണിച്ചു തരാം. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഇനി ഇത് വർക്ക് ചെയ്തിട്ട് ഇവള് പറയാത്തതാണോ എന്നൊക്കെ തോന്നിയാലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്റെ പ്രശ്നം എന്താന്ന്. അപ്പൊ നിങ്ങളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇത് ഇപ്പൊ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ സ്വിച്ച് ആദ്യത്തേത് വാമാണ്. ചത്ത് അല്ല, ഒരു വികാരമില്ല, നമുക്ക് സ്വിച്ച് ഒക്കെ ഇട്ട് ചുമ്മാ കളിക്കാം. ഇനി നമ്മൾ വാമെന്ന് ഇങ്ങോട്ട് പോവാണെങ്കിൽ, രണ്ടാമത്തെ സ്വിച്ചിൽ പോവാണെങ്കിൽ അത് വർക്ക് ചെയ്യും. ഇത് കണ്ടോ, ഇത് വർക്ക് ചെയ്യത്തില്ല, ചത്തിരിക്കുകയാണ്. ഭയങ്കര സൗണ്ട് ആയിരിക്കും കേട്ടോ. ഹെഡ്സെറ്റ് ഒക്കെ കുത്തി കേൾക്കുന്നവരുടെ അവസ്ഥ എനിക്ക് ഓർത്തിട്ട് വിഷമമുണ്ട്. അപ്പൊ എന്തായാലും സംഭവം മനസ്സിലായല്ലോ. ഇത് കണ്ടോ, ചിലപ്പോ കണ്ടോ നമ്മളിങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കൊക്കെ വെച്ച് ഇങ്ങനെ നോക്കുവാണെങ്കിൽ അതൊന്നും കാണിക്കാവേ, ഇങ്ങനെ ആവുന്നില്ല. കണ്ടോ, വണ്ടി വലിക്കണ മാതിരി അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. എനിക്കൊന്ന് എന്തോ സാധനം എന്തോ ലൂസായി കിടക്കുവാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. ചിലപ്പോ അങ്ങനെ ആവും, പിന്നെ എനിക്ക് അഴിച്ചു പണിയാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് സംഭവം ഇത് അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണക്കാൻ പറ്റും. ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണക്കാൻ വേണ്ടി പറ്റും. ഇതിനകത്ത് കോൾഡ് ഓപ്ഷൻ പോലെ ഇതിനകത്ത് വാം ഓപ്ഷൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ചുകൂടി ഈസി ആയിട്ട് ആക്കാൻ പറ്റും. അപ്പൊ ഇപ്പൊ രണ്ടും കൂടെ ഉപയോഗിച്ചാലേ എന്റെ കാര്യം നടക്കത്തുള്ളൂ. അതാണ് നെക്സ്റ്റ്. ഇനി ഇത് വർക്ക് ചെയ്യുമോ, 4 വർഷമായല്ലോ, ഇത് വർക്ക് ചെയ്യുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇതും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോ കണക്ട് ചെയ്തിട്ടുണ്ടേ. ആദ്യത്തേത് കോൾഡ് ആണ്, ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും കേട്ടോ, കാരണം അത്രയ്ക്ക് ചൂടൊന്നുമില്ല. പക്ഷെ ഒരു കോൾഡിൻ്റെതായിട്ടുള്ള നമുക്ക് തലയൊക്കെ ഉണക്കാൻ വേണ്ടി അടിപൊളിയാണ്, തലയുടെ ഓട്ടിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഓപ്ഷൻ. രണ്ട് ഓപ്ഷനും വർക്കിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ സാധനം വാങ്ങിക്കാൻ ഞാൻ പറയും. ഹാവൽസ് നല്ല ബ്രാൻഡാണ്. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ഇങ്ങനത്തെ പണിയാണ് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് മേ ബി ഭാഗ്യം ഉണ്ടെങ്കിൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ പിന്നെ തന്നെയല്ല ഇതിന്റെയും ഒരുപാട് ആളുകൾ നെഗറ്റീവ്സ് പറഞ്ഞേക്കുന്നത് ഞാൻ കേട്ടു, വർക്ക് ചെയ്യുന്നില്ല, വള്ളി പറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് ഞാൻ വിചാരിക്കുന്നത് ഒരു ഭാഗ്യം പോലെ ഇരിക്കും, നല്ലത് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കിട്ടിയ സാധനം കൊള്ളത്തില്ല, നമുക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ മനസ്സിലാവുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യാനെങ്കിലും പറ്റും. ഒരു മാസം കഴിഞ്ഞിട്ടാണ് മനസ്സിലാവുന്നെങ്കിൽ അതും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് സംഭവം. ഹെയർ ഡ്രയർ നമ്മൾ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് നമ്മുടെ മുടിക്ക്. എപ്പോഴും യൂസ് ചെയ്യുക. എല്ലാ ദിവസവും ഹെയർ ഡ്രയർ വെച്ചിട്ട് മുടി ഉണക്കണം എന്ന് ഞാൻ പറയത്തില്ല. ചില ദിവസങ്ങളിലൊക്കെ തന്നെ മുടി ഉണങ്ങട്ടെ. ഇപ്പൊ പകലൊക്കെ നമ്മൾ രാവിലെയൊക്കെ കുളിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉച്ചയ്ക്കൊക്കെ കുളിക്കുകയാണെങ്കിൽ മുടി തന്നെ ഉണങ്ങട്ടെ. പക്ഷെ അല്ലാതെ നമ്മൾ നൈറ്റ് സമയത്ത് അല്ലെങ്കിൽ ഈവനിങ് ടൈമിലൊക്കെ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ ഈ മുടി ഉണങ്ങാണ്ടിരുന്നിട്ട് ഒത്തിരി പേർക്ക് നീരിറങ്ങുക, അതുപോലെ തലവേദന എടുക്കുക, പിന്നെ മുടി നല്ല കട്ടിയുള്ള ആൾക്കാർക്കൊക്കെ മുടി അങ്ങനെ ഉണങ്ങത്തില്ല. ഇവരുടെ ഈ ഏരിയ ഒക്കെ എപ്പോഴും ഇങ്ങനെ നനഞ്ഞിരുന്നൊരുമാതിരി അവിഞ്ഞ മണമൊക്കെ വരും. അപ്പൊ അതിനൊക്കെ ഭയങ്കര നല്ലതാണ് നമ്മളൊരു ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിവേസ് നല്ലൊരു ഹെയർ ഡ്രയർ നോക്കി നിങ്ങൾ വാങ്ങിക്കുക. അത്യാവശ്യം അഫോർഡബിൾ റേഞ്ചിൽ കിട്ടും. 1000-ൽ താഴെ നല്ല നല്ല ഹെയർ ഡ്രയേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye.